നമസ്കാരം. പാകിസ്ഥാനിൽ വാഹന വ്യൂഹത്തിന് നേരെ കഴിഞ്ഞ ദിവസമുണ്ടായ ഭീകരാക്രമണം വൻ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഇപ്പോഴിതാ ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. പാകിസ്ഥാനിൽ യാത്രാ വാഹനങ്ങൾക്ക് നേരെ ആയുധധാരികൾ നടത്തിയ ആക്രമണത്തിൽ അൻപത് പേരാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ഖൈബർ പഖ്തൂൺഖ്വയിൽ കുറം ജില്ലയിലാണ് ഭീകരാക്രമണം ഉണ്ടായത്. നിരവധി വാഹനങ്ങൾക്ക് നേരെ അക്രമികൾ വെടിയുതിർത്തു. ന്യൂനപക്ഷമായ ഷിയ സമുദായത്തിൽ നിന്നുള്ളവരാണ് കൊല്ലപ്പെട്ടവരിലേറെയും. പാറച്ചിനാറിൽ നിന്ന് പേഷവാറിലേക്ക് പോവുകയായിരുന്ന വാഹന വ്യൂഹത്തിന് നേരെയാണ് തോക്കുധാരികൾ വെടിയുതിർത്തത്. ഇരുന്നൂറിലേറെ വാഹനങ്ങളിലായി നൂറുകണക്കിന് ആളുകളാണ് വാഹന വ്യൂഹത്തിൽ സഞ്ചരിച്ചിരുന്നത്. വാഹന വ്യൂഹത്തിന് മുന്നിലായി സഞ്ചരിച്ച പോലീസ് വാഹനത്തിന് നേരെയാണ് ആദ്യം അക്രമികൾ വെടിയുതിർത്തത്. പിന്നാലെ യാത്രക്കാർക്ക് നേരെയും ആക്രമണമുണ്ടായി. വെടിവെപ്പിൽ പരിക്കേറ്റവരിൽ പതിനൊന്ന് പേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്ന് ചീഫ് സെക്രട്ടറി നദീം അസം ചൗധരി പറഞ്ഞു. ഷിയ വിഭാഗത്തിൽ പെടുന്നവരാണ് വാഹന വ്യൂഹത്തിൽ സഞ്ചരിച്ചത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഔദ്യോഗികമായി ഒരു ഗ്രൂപ്പും ഏറ്റെടുത്തിട്ടില്ലെങ്കിലും നിരോധിത തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാനാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് നിഗമനം. ആക്രമണത്തെ pakistan പ്രസിഡന്റ് ആസിഫ് അലി സർദാരി ശക്തമായി അപലപിച്ചു. ഇപ്പോൾ നടന്നിരിക്കുന്നത് ഭീരുത്വവും മനുഷ്യത്വരഹിതവുമായ പ്രവൃത്തിയെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. ഉത്തരവാദികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി shehbazsharif സർദാരിയും ഭീകരാക്രമണത്തിൽ അപലപിച്ച് രംഗത്തെത്തി. നിരപരാധികളായ പൗരന്മാർക്കെതിരായ ക്രൂരമായ ആക്രമണമാണിതെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. രാജ്യത്തിന്റെ സമാധാനത്തിന്റെ ശത്രുക്കൾ നിരപരാധികളായ പൗരന്മാരുടെ വാഹന വ്യൂഹത്തെ ആക്രമിച്ചത് ക്രൂരതയാണെന്നും സമാധാനം തകർക്കാനുള്ള ദേശവിരുദ്ധരുടെ എല്ലാ ശ്രമങ്ങളും തടയുമെന്നും അദ്ദേഹം പറഞ്ഞു. ഖൈബർ പഖ്തൂൺഖ്വ മുഖ്യമന്ത്രി അലി അമീൻ ഖാൻ ഗഡാപുരം ആക്രമണത്തെ അപലപിച്ചു. ഷിയ സുനി വിഭാഗീയ സംഘർഷങ്ങൾ സ്ഥിരമായി നടക്കുന്നതാണ് ഈ പ്രദേശം. ഇത് ആദ്യമായല്ല ഈ പ്രദേശത്ത് ഇത്തരത്തിൽ ഭീകരാക്രമണം ഉണ്ടാകുന്നത്. ഈ കഴിഞ്ഞ ഒക്ടോബറിലും സമാനമായ ആക്രമണം നടന്നിരുന്നു. ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും അടക്കം പതിനാറ് പേർ കൊല്ലപ്പെട്ടിരുന്നു. സെപ്റ്റംബറിൽ ഷിയ സുനി ഗോത്രങ്ങൾ തമ്മിൽ ഭൂമി തർക്കത്തെ ചൊല്ലിയുണ്ടായ ഏറ്റുമുട്ടലിൽ അൻപതിലധികം പേർ കൊല്ലപ്പെടുകയും നൂറ്റി ഇരുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ പ്രദേശത്ത് കഴിഞ്ഞ കുറച്ചു നാളുകളായി മുസ്ലിം വിഭാഗത്തിലെ ഷിയ സുനി വിഭാഗങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടരുകയാണ്. കുറം ജില്ലയിലെ ഖൈബർ പഖ്തൂൺഖ്വ മേഖല അഫ്ഗാനിസ്ഥാൻ അതിർത്തിയാണ്. ഗോത്രവർഗ വിഭാഗങ്ങൾ തമ്മിൽ ഏറ്റവും സംഘർഷമുള്ള മേഖലയാണിത്. മോർട്ടാർ ഷെല്ലുകളും റോക്കറ്റ് ഷെല്ലുകളും ഉൾപ്പെടെയുള്ള മാരകമായ ആയുധങ്ങളാണ് ഇരുവിഭാഗം ഉപയോഗിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.